inzamam-ul-haq.
Ul Haq പിന്നല്ല, inzamam-ul-haq നമ്മളെ പേടിപ്പിച്ചിരുന്ന പ്ലെയറാണ്. പക്ഷെ ഭയങ്കര എനിക്ക് നമ്മൾ ഈ മീഡിയക്കാരങ്ങനെ ആക്കിയതാന്ന് തോന്നുന്നു. പുള്ളി ഭയങ്കര ചില്ല് മനുഷ്യനാണ്.
ഉം.
നേരെ വന്നിട്ട് പുള്ളി പുള്ളിയുടെ പുള്ളിയുടെ ഒരു വിവാദമുണ്ട്. നമ്മൾ ഇന്ത്യക്കാരുടെ ഇരുന്നിട്ടുണ്ട്.
ഉം.
പുള്ളി ഇങ്ങനെ ഒരു ബോൾ എടുത്ത് പുള്ളി ബാറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ബോൾ എടുത്ത് വരുമ്പോൾ പുള്ളി ഇങ്ങനെ വീണ്ടും വെച്ചു
ആ റെയ്ന റെയ്ന എറിയാണ്.
എറിയുന്നതാ. അതിന് ആക്ച്വലി അത് നമ്മളെ ഇന്ത്യക്കാരെ അപ്പീൽ ചെയ്തു, അത് അമ്പയർമാർ ഔട്ടും കൊടുത്തു.
ഉം. അത് പുള്ളി ആ ബോള് മറ്റേ മിഡോണിലേക്ക് അടിച്ചു. അപ്പൊ റെയ്നയാണ് അവിടെ ഫീൽഡ് ചെയ്യുന്നത്.
ആ അതെ,
റെയ്ന പന്തെറിഞ്ഞ് എടുത്തു. പുള്ളി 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 ഓടുന്നൊന്നുമില്ല, പുള്ളി ഫോളോ ത്രൂവിൽ തന്നെ ഡിഫെൻഡ് ചെയ്തു,
പുള്ളി ഇങ്ങനെ ചെയ്തു, ഡിഫെൻഡ് ചെയ്തു. നമ്മളത് ഏറ്റവും കൂടുതൽ ഇൻസമാമുള്ളവർക്ക് പാകിസ്ഥാൻ പ്ലെയർ ആയതുകൊണ്ടും നമുക്ക് പാകിസ്ഥാൻ അറിയാലോ നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താ അവരോട്, അതുകൊണ്ട് മാത്രമാണ് പുള്ളി അങ്ങനെ അങ്ങനെ നമ്മളങ്ങനെ ക്രൂശിച്ചത്.
അപ്പീൽ ചെയ്തു. അതെ. ഉം.
ശരിക്കും പുള്ളി അത് കഴിഞ്ഞിട്ട് ഈ അടുത്തെങ്ങാണ്ട് എവിടെയോ ഞാൻ വായിച്ചതാ, ആ ബോൾ വന്നപ്പോ നിങ്ങൾ എന്തിനാണ് അതങ്ങനെ ചെയ്തത്, അത് ചെയ്തത് തെറ്റല്ലേ?
ഉം. ഉം. ഉം.
അവള് പറഞ്ഞു ഇങ്ങനെ വരുന്ന ബോളുകൾ എനിക്ക് തടുക്കാൻ മാത്രമേ അറിയുള്ളൂ, അതിന് ഔട്ടാവോ വേറൊന്നും ചിന്തിച്ചില്ല.
ഉം.
ഞാനത് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു സെൻസില്ലാത്ത അങ്ങനെ ചിന്തിച്ചില്ല.
ഉം.
പുള്ളി അത് വളരെ നോർമലി ചെയ്തതല്ല, ഔട്ടാ പുള്ളി ആ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ അറിയാം ഔട്ടായിരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
പുള്ളി അവിടെ നിന്ന് ചുമ്മാ
ഒരു ഒരു രസം.
ആ ഒരു രസം ചെയ്താ,
ഇവർ അപ്പീൽ ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഒരിക്കലുമില്ല.
ഉം.
പക്ഷെ നല്ല പ്ലെയർ ആയിരുന്നു.
ഉം.
ഈ പാകിസ്ഥാനെ ഒരുപാട് കളി ഇന്ത്യക്കെതിരെ ജയിപ്പിച്ചിട്ടുണ്ട് ഇല്ലേ?
ഉം. ഉം. ഉം.
കിടി നല്ലൊരു ക്യാപ്റ്റൻ, ഭയങ്കര വലിയ ബഹളമൊന്നും ഇല്ലാത്ത ഏഹ് പുള്ളി ഒരുപാട് കളിയാക്കി ഒരുപാട് ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പുള്ളി നല്ല പ്ലെയർ ആയിരുന്നു, അടിപൊളി പ്ലെയർ ആയിരുന്നു.
അതെ അതെ, നല്ല ക്യാപ്റ്റനായിരുന്നു. പിന്നെ ഭയങ്കര ഉം.